Trendy and customise collection, best in budget. Theyyampattil jewellery.
അഖിലേന്ത്യാ കിസാൻ സഭയുടെ ജില്ലാ സമ്മേളനം സെപ്റ്റംബർ ഇരുപത്തിയൊന്നിന് പെരിന്തൽമണ്ണയിൽ നടക്കും. വ്യാപാര ഭവൻ ഓഡിറ്റോറിയത്തിൽ സംഘടിപ്പിക്കുന്ന സമ്മേളനം സംഘടനാ സംസ്ഥാന ജനറൽ സെക്രട്ടറി വി ചാമുണ്ണി ഉദ്ഘാടനം ചെയ്യും. പതിനാറ് മണ്ഡലങ്ങളിൽ നിന്നായി നൂറ്റി അറുപത്തിയൊന്ന് പേർ സമ്മേളനത്തിൽ പങ്കെടുക്കും. രാവിലെ പത്തിന് കിസാൻ സഭ സംസ്ഥാന ജനറൽ സെക്രട്ടറി വി ചാമുണ്ണി ഉദ്ഘാടനം ചെയ്യും. സി പി ഐ ജില്ലാ സെക്രട്ടറി പി കെ കൃഷ്ണദാസ്, കിസാൻ സഭ സംസ്ഥാന സെക്രട്ടറിമാരായ A Pradeepan, K V Vasanthakumar, P Tulsidas Menon, B K M U ജില്ലാ സെക്രട്ടറി ഒ കെ അയ്യപ്പൻ എന്നിവർ സമ്മേളനത്തിൽ പങ്കെടുക്കും.
കിസാൻ സഭയുടെ ദേശീയ ജനറൽ സെക്രട്ടറിയായിരുന്ന സഖാവ് അതുൽ കുമാർ അഞ്ചാം നഗറിലാണ് സമ്മേളനം നടക്കുന്നത്. സമ്മേളനം വളരെ വിപുലമായി രണ്ട് ദിവസമായി നടത്തണമെന്ന് നേരത്തെ ഞങ്ങൾ ആലോചിച്ചെങ്കിലും വയനാടിൽ ഉണ്ടായിട്ടുള്ള ദുരന്തവുമായി ബന്ധപ്പെട്ട് വലിയ ആഘോഷപൂർവ്വം നടത്തേണ്ടതില്ല എന്ന് ആലോചിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ ഒരു ദിവസത്തെ പ്രതിനിധി സമ്മേളനമാണ് പെരിന്തൽമണ്ണയിൽ വെച്ച് നടക്കുന്നത്. രാജ്യത്തെ കർഷകരെ സംബന്ധിച്ചിടത്തോളം വലിയ ദുർഘടമായ സാഹചര്യത്തിലൂടെയാണ് കടന്നു പോകുന്നത്. കേന്ദ്ര ഗവൺമെന്റിന്റെ കർഷക വിരുദ്ധമായിട്ടുള്ള നയസമീപനങ്ങൾ മൂലവും കർഷകരുടെ ഉൽപാദന ചെലവ് കൂടുകയും ഉൽപാദനക്ഷമത കുറയുകയും ലഭിച്ച ഉൽപ്പന്നങ്ങൾക്ക് വില ഗണ്യമായി കുറയുകയും ചെയ്യുന്ന രാജ്യത്തെ പൊതുവായിട്ടുള്ള ഒരു സാഹചര്യം നിലനിൽക്കുകയാണ്. രാജ്യത്തെ കോർപ്പറേറ്റുകൾക്ക് അനുകൂലമായ നിലയിൽ കേന്ദ്ര ഗവൺമെന്റിന്റെ ചില തീരുമാനങ്ങൾ കർഷകരുടെ ജീവിത നിലവാരത്തെ വല്ലാതെ ബാധിച്ചുകൊണ്ടിരിക്കുന്നു എന്നതാണ് ഇന്നത്തെ ഇന്ത്യൻ സാഹചര്യം. ഈ ഒരു സാഹചര്യത്തിൽ അഖിലേന്ത്യാ കിസാൻ സഭ അതിൻ്റെ ജില്ലാ സമ്മേളനം നടക്കുമ്പോൾ തീർച്ചയായിട്ടും അതിൽ ജില്ലയിലെ പ്രാദേശിക സമ്മേളനങ്ങളെല്ലാം പൂർത്തിയാക്കി മണ്ഡലം സമ്മേളനങ്ങൾ പതിനാറ് മണ്ഡലം സമ്മേളനങ്ങൾ പൂർത്തീകരിച്ചു. ഓരോ മണ്ഡലങ്ങളിൽ നിന്നും നിശ്ചയിക്കപ്പെട്ട പ്രതിനിധികൾ ഉൾപ്പെടെ നൂറ്റി അറുപത്തിയൊന്ന് പേർ പങ്കെടുക്കുന്ന ഒരു പ്രതിനിധി സമ്മേളനമാണ് പെരിന്തൽമണ്ണയിൽ നടക്കുന്നത്.
വാർത്താസമ്മേളനത്തിൽ E Saithalavi, Niyas Pulikkalakath, M A Ajay Kumar, M K Pradeep Menon, E Prakashan, M R Manoj എന്നിവർ പങ്കെടുത്തു. News bureau, Malappuram.
എൻ്റെ കയ്യിലാണേ വലിയ ബഡ്ജറ്റും ഇല്ല. നിനക്ക് എവിടെയെങ്കിലും പരിചയമുണ്ടോ?
എനിക്ക് പരിചയമുണ്ട്.
അയ്യോ സാർ.
ഉം. എനിക്ക് പരിചയമുണ്ടോ? ഈ പറഞ്ഞ ഡിസൈൻ ഏറ്റവും ബെസ്റ്റ് ആയിട്ട് നിങ്ങളുടെ ബഡ്ജറ്റ് ചെയ്തു തരുന്ന സ്ഥലം Theyyampattil jewellery.
ഉം?
Trendy and customise collection, best in budget. Theyyampattil പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല. ഹലോ, ആ കൺഫ്യൂഷൻ അങ്ങ് തീർന്നില്ലേ? പണി നടക്കട്ടെ.
Jewellery that tells your story. Theyyampattil jewellery.